Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
hello, ഏവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണ് രാശേ?
നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വന മ്യൂസിയം ആയിട്ടുള്ള കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയം ആണ്.
ആ കുളത്തൂപ്പുഴ ഫോറസ്റ്റ്. അതെ,
നമുക്കെന്തായാലും അകത്തേക്ക് കയറാം.
അകത്തേക്ക് കയറാം.
എൻട്രി ടിക്കറ്റ് ഉണ്ട്, അവിടെ ടിക്കറ്റ് എടുക്കണം ആദ്യം. നോക്കട്ടെ
ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. യാ ഗൈസ്, അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. കൗണ്ടർ ആരെയും കണ്ടില്ല.
അവിടെ ബാബാ, അവിടെ അവിടെ
ഒരാൾക്ക് മുതിർന്നവർ ആറ് അമ്പത് രൂപ, കുട്ടികൾ അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഇരുപത്തഞ്ച് രൂപ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു വലിയൊരു മരം നിപ്പുണ്ട്, മഞ്ഞക്കടമ്പ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു മരം നിപ്പുണ്ട്. അതിന്റെ തൊട്ടടുത്ത് ഒരു ആനയുടെ രൂപം അവര് സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഫുള്ള് കരിങ്കല്ലാണ്, ചല്ലി ചല്ലി ഇരുമ്പിലുണ്ടാക്കിയിട്ട് അതിൽ ചല്ലി നിറച്ച് വെച്ചിരിക്കുന്നതാണ്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കളരി, ഇത് കളരി പഠിപ്പിക്കുന്ന ആ ഒരു സ്ഥലമാണ്. ടിക്കറ്റ് എടുക്കേണ്ടതാണ്ട് ഇവിടെ നിന്നാണ്. അടിപൊളി തേക്ക്. രാശി അവിടെ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത്, അതൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ടിക്കറ്റ് ഒരാൾക്ക് അമ്പത് രൂപ പറഞ്ഞു.
ഇൻഫർമേഷൻ ടിമ്പർ മ്യൂസിയം ഇതിനകത്ത് കയറി, ആ ഇതിനകത്ത് കയറിയിട്ട് വേണം.
ടിമ്പർ ഓ
അതായത് തടികളുടെ ഒരു മ്യൂസിയമാണ്. കയറി വരുമ്പോൾ തന്നെ അതിനകത്ത് കയറാൻ പറ്റില്ല, അത് ഇൻഫർമേഷൻ റൂം.
ഇത് ഇതിനകത്താണ്. അപ്പൊ ഇങ്ങോട്ട്
കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറെ തടികളുടെ സംഭവം അവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടി വി, ആ അത് ഒറിജിനൽ തടി.
ഇത് ഒറിജിനലാണ് കേട്ടോ തടി.
ഉം പല തേക്കാണെന്ന് തോന്നുന്നു ഗൈസ്. തേക്കിന്റെ ആ ഒരു തടിയും സംഭവമാണ് അവരിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്.
എനിക്ക് അവർക്ക് ഒരുപാട് കിട്ടും.
ഇനി ഇവിടെ നിന്ന് സംഭവം ഇതിനകത്ത് നല്ല ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി ഇതിനകത്ത് കയറാം. ഇത് ടിമ്പർ ഗാലറിയാണ്. ഇതിനകത്ത് കയറി ഗാലറിയൊക്കെ കാണാം.
ഓക്കെ, അതായത് ശ്രീരാജ്, നമ്മുടെ എല്ലാ ഐറ്റം എൺപത്തെട്ട് ഐറ്റം ഇതെന്തുവാ തടികളുടെ
ഉം. ഉം. തടികളുടെ അല്ലേ? ആ ഐറ്റം തടികളുടെ പീസാണ് അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
പീസ്. ഓ എല്ലാ
അതെല്ലാം ഓരോന്നായിട്ട് കാണിച്ചു തരാമെന്ന് കഴിഞ്ഞാൽ പണിയാണ് ഗൈസ്.
എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഉം കാണാൻ നല്ല രസമുണ്ട്.
ഓരോ പീസ് കഷ്ണമൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല
ഉം അത് തന്നെ തന്നെ. നമുക്ക് കാണിക്കാൻ പറ്റിയ തടികളുണ്ടോ നോക്കാം കാശ് വെറൈറ്റി പൊരിവെട്ട,
ആരംപുളി, വെള്ളിയിട്ടി.
ഉം അങ്ങനെ ഒരുപാട് വെറൈറ്റി തടികളുടെ സംഭവം അവര് കെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. കൊള്ളാല്ലേ? വാ, നമ്മൾ കാണാത്ത തടികളുടെ ഒക്കെ കാണാം.
എടേ
എല്ലാം കാണിക്കുന്നില്ല, എല്ലാം കാണിക്കുന്ന അത്തി. ഇതാണ് അത്തിയുടെ ഒരു തടി.
എന്താ ഇതിലേ ഈ സാധനം നമുക്കിങ്ങനെ നോക്കാം.
ഏ നോക്കാല്ലേ?
എന്താ
ഉം ഉം ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ടല്ലേ തടികളുടെ?
ഓരോ മരത്തിന്റെയും ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ആ അതെ. അപ്പൊ നമുക്കിനി ഇവിടെ ഇത്രയേ ഉള്ളൂ.
ഇത് സത്യം പറഞ്ഞാല് ഈ തടികളെ കുറിച്ചൊക്കെ പഠിക്കുന്നില്ലേ, അവർക്കൊക്കെ വന്ന് നേരിട്ട് വന്നു കഴിഞ്ഞാല് അവർക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും, എന്താ പറയാ.
നമ്മൾ നേരെ ഉം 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 ഇത് സ്ഥലത്തിന്റെ എന്തോ എഴുതി വെച്ചിരുന്നു, വാളയാർ സീരീസില് വാളയാർ ഇതിൽ വരുന്ന മരം, ലോക്കൽ സീരീസ്.
ഓ, ഇത് തേക്കാണ് കേട്ടാ, ഇതെല്ലാം തേക്കാണ്.
ആ ആ അതെ, നിലമ്പൂർ തേക്ക്, കുളത്തൂപ്പുഴ തേക്ക്, ആര്യങ്കാവ് തേക്ക്.
നോക്ക്, നിലമ്പൂർ സീരീസ് പറഞ്ഞ തേക്ക്
ആ
തേക്കാണ് ഇതെല്ലാം. ഇവിടെ ഈ ഇരിക്കുന്ന എല്ലാം തേക്കാണ്. തേക്കിന്റെ പല വെറൈറ്റിയാണ്.
വെറൈറ്റികളാ. അതെ,
ഈ മറ്റേ നിലമ്പൂരിലെ ഏറ്റവും കിടിലം ഇതെന്ന് പറയുന്നത്.
തേക്കുള്ള, അതായത് ഏറ്റവും കൂടുതൽ ഗ്രീൻസ് ഉള്ള മനോഹരമായിട്ടുള്ള തേക്ക് വരുന്നത് നിലമ്പൂരാണ്.
ആ
ആ തേക്കാണ് ഈ കാണുന്നത്.
യെസ്.
വീട് പണിക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി തേക്കാണ്.
ഉം, ഉം.
അപ്പൊ നമ്മളങ്ങനെ അതിനകത്ത് ഗാലറി കണ്ടിട്ട് ഇനി തിരിച്ചിറങ്ങുവാണ്. ഇത് ഇൻഫർമേഷൻ ഇതാണ്.
അല്ല.
ഇനി നമുക്ക് ഇവിടെ നിന്ന് ഗേറ്റ് ഇടുന്നല്ലേ പോകാൻ പറഞ്ഞു ആടാ പോ.
ഉം. ഇതിനകത്ത്
അപ്പൊ ഇനി അടുത്ത് നമ്മൾ ഗേറ്റ് കിടന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്.
ഈ ഇവിടെ നിൽക്കുന്ന എല്ലാ മരത്തിന്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട്.
ഇതാണ് മ്യൂസിയവും കാര്യങ്ങളൊക്കെ. ആ ഇലവ്, പെരുമരം, മാരുതി, ഛേ മാരുതി ഇല്ല മരുതി.
പെരുമരം എന്റെ വീട്ടുണ്ടായിരുന്നു.
ഉം കൊള്ളാല്ലേ? ഒരു പഴമയുടെ ഒരു സംഭവമുള്ള ഒരു കിണർ.
മാരുതി, മരുതി. ഉം.
ഉം ഇവിടെ നിന്ന് എങ്ങോട്ടാ പോവുള്ളത്?
ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു എങ്ങോട്ടിരുന്നു ആ മ്യൂസിയം എന്ന് എഴുതി വെച്ചു.
ആ മ്യൂസിയം അവിടെ നിന്ന് അവിടെ ചങ്ങല ഇട്ടിട്ടുണ്ട് ഈ അതാണ് ഞാൻ കൺഫ്യൂഷൻ ആയി പോയത്.
ഇവിടെ പ്രൊട്ടക്ഷൻ എന്തോ എഴുതി വെച്ചു. നീ ഇതില് മറ്റേ ഇത് കണ്ടാ, ഇത് ഇതെന്നറിയാമോ?
ഉം
മറ്റേ ഇനം പേച്ചിയാ, ഇനം പേച്ചല്ല, അത് തന്നെ അതിന്റെ ഒരു ഇതാണ്.
ആ അതിന് അതിന് ആ അതിനാ വെച്ച് ആ അതിന്റെ ആ ഒരു രൂപമാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
സംരക്ഷിത സ്മാരകം.
ഇത് മഹാഗണി. ഇതൊക്കെ നമ്മളുടെയൊക്കെ ഉള്ള മരങ്ങൾ തന്നെയാണ്.
യെസ്.
മ്യൂസിയം അങ്ങോട്ടാണ് മ്യൂസിയം. അവരെല്ലാം ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് വെള്ള ഞാവല്, വെള്ള ഞാവല് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എവിടെ?
ഏഴിലം പാല, ഇതിലാണ് യക്ഷി ഇരിക്കുന്നത്.
ആ
ഏഴിലം പാല പൊത്തി കേട്ടിട്ടില്ലേ?
ആ
പോവണം. ഇതാണ്ട് ഇവിടെ ഒരു ടൈലിലൊക്കെ ഇത് ഇതല്ലേടാ വേഴാമ്പൽ, വേഴാമ്പലിന്റെ രൂപം അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വേഴാമ്പൽ കൊള്ളാം കേട്ടെ.
ഉം കൊള്ളാം.
ബേർഡ്സ് സെക്ഷൻ.
ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ കുരങ്ങനല്ലേ?
കൊരങ്ങൻ. ഏ അല്ല, ഇത് ഏറ്റവും വലിയ വന മ്യൂസിയം.
ആ മങ്കി പഴം മരം നിൽക്കണം അമ്പഴം.
മങ്കി. അമ്പഴം കൊള്ളല്ലേ.
ഉം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകേണ്ടത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടാ, അതിനകത്താ.
ആ ഇതിനകത്ത് പക്ഷെ ആരോ ആരോ വെച്ച്
ആ അതാണ്ട് ഇത് എഴുതി വെച്ചിട്ടുണ്ടോ, ഇൻസ്ട്രക്ഷൻ ചെയ്ത് വെച്ചിട്ടില്ലേ, കണ്ടില്ലേ?
നീയല്ലേടാ കാണാൻ.
ആ ഇനി ഇതിനകത്ത് കേരളം, കേരളം
ഓക്കെ, ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടേ കേരളത്തിന്റെ മാപ്പ് പോലത്തെ ഒരു സംഭവം.
എന്തിനാണ് സംഭവം? എവിടെ നിന്നുണ്ട് നീ?
ഞാൻ വീഡിയോ കണ്ടു.
ഓ വാ ഗീസ് ഇവിടെ ഭയങ്കര നിശബ്ദമാണ്.
ആ കണ്ട, അത് കണ്ട.
ചരക്ക്
ഡോൾമൈ ഡോൾമൈ
ഡോൾമ, എടക്കൽ കേവ്.
ഡോൾമ
ആ ഇത് നമ്മുടെ കേരളത്തിന്റെ പൈതൃകപരമായിട്ടുള്ള എന്താ പറയാ സംഭവങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത് ആ നമ്മൾ പോയിട്ടുണ്ട്.
ചരക്കുകൾ, കുരുമുളക്, അങ്ങനെയുള്ളത്.
കോന്നി എലിഫന്റ് കേജ്.
ഉം കോന്നിയുടെ വാ, ഇത് ബ്യൂട്ടിഫുൾ അല്ലേ?
എടെ ഇത്
കൊണോലീസ് പ്ലോട്ട്
കൊളോണി, ഇത് നമ്മൾ പോയിട്ടുണ്ട്.
തന്നെ കൊള്ളാം കേട്ടോ, ഭയങ്കര രസമുണ്ട്.
കൊളോണിയസ് പോയിട്ടുണ്ട്, പക്ഷെ എനിക്കത് പിടുത്തം കിട്ടില്ല എവിടെയാണ്.
ആയിരത്തി എണ്ണൂറ്റി പതിനാറ് തടി ശേഖരണത്തിന് വനഭൂമികൾ സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകി. എന്നാൽ അങ്ങനത്തെ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് നടന്ന സംഭവം കാര്യങ്ങളൊക്കെ.
ഇവിടെ നമ്മൾ പോയിട്ടുണ്ട്.
ആ ഇത് നമ്മൾ പറയുന്നത് കോന്നി റിസർവ് ഫോറസ്റ്റ്.
ഇല്ലല്ല,
ഓ നമ്മളന്ന് പോയത് മറ്റേ കൊള്ളാം കേട്ടാ. ഒരു കിളികളുടെയൊക്കെ ആരവം കേൾക്കുന്നുണ്ട്.
ഏ ഇരുപതാം നൂറ്റാണ്ട് സെഞ്ചുറിയിലുള്ള ഒരു ഇതാണ്
കിളികളുടെയൊക്കെ ഒരു ആരവം കേട്ടാ നീ?
മ്യൂസിക്, പാട്ട്.
മ്യൂസിക് കിട്ടിയത് അത് തന്നെ കൊള്ളാല്ലേ?
ഉം. ഉം.
കേരളത്തിന്റെ പൈതൃകപരമായിട്ടുള്ള പല സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓരോ വർഷത്തിന്റെ ഓരോ സംഭവങ്ങള്.
ഉം.
ആ, അത് കൊള്ളാം കേട്ടോ.
നെറ്റിപ്പട്ടം, ഉം ഒറിജിനൽ വേണ്ട ഫ്രൂട്ട്സ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഗൈസ്.
ഇത് ഒറിജിനലാണ്.
കണ്ടു കഴിഞ്ഞാൽ ദൂരം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലാന്ന് വിചാരിക്കും. ഇത് പിന്നെ വാള് പരിച, രാജാക്കന്മാരുടെ വാള് പരിച, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ.
ദാ ഇവിടെ നമ്മുടെ കേരളത്തിന്റെ മാപ്പ് കൊടുത്തിട്ടുണ്ട്.
ഉം
ഒരു അവര് ഇത് വേറെന്തോ രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
തെർമോകോളാണ്? അല്ലല്ല, ഇത് അവര് ആർട്ടിഫിഷ്യൽ അല്ല എന്തോ സംഭവത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പ്രൊട്ടക്റ്റഡ് ഏരിയാസ്,
ഓ, ഈ ആ, സംഭവം വച്ചിരിക്കുന്ന എന്തെന്നറിയാമോ?
ഇതാണ് പ്രൊട്ടക്റ്റഡ് ഏരിയാസ് അല്ലേ?
ഈ ആ ഈ ചുറ്റിലും എഴുതി വെച്ചിരിക്കുന്ന ഓരോ സ്ഥലങ്ങൾ, അതായത് പേപ്പാറ, ശെന്തുരുണി, ആ, വയനാട്, ഈ ഒരു ആ, ഇത്രയും ഇതിന്റെ സൈഡിൽ വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്.
ഉം. ഇതെല്ലാം ഈ ഈ സംഭവം കൊടുത്തിരിക്കുന്നതെല്ലാം
അതാണ് ഈ മാർക്ക് ചെയ്തേക്കുന്നത്.
മാർക്ക് ചെയ്തിരിക്കുന്ന അതാണ് ഗൈസ്. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോകാൻ വേണ്ടി.
വാ,
വാവ്, ഒരു രക്ഷയില്ല. ഇതൊരു കാട് തന്നെ അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഓ വേറെ ലെവൽ.
ഭയങ്കര രസമുണ്ട് കേട്ടോ. കോഴി, കാട്ടുകോഴി.
വാ സൂപ്പർ കേട്ടാ. കണ്ടു കഴിഞ്ഞാൽ കാട്ടിനകത്തിരിക്കുന്ന പോലെ അല്ലേ?
ഉം വരണ്ട ഇലവഴിച്ചൽ വനം. ഓ, ഇതൊക്കെ ഉടുമ്പല്ലേ? ഇതാന്റെ ഉടുമ്പ് ഉടുമ്പ്.
എടാ ആ ഇത് ഉടുമ്പ് കാട് വിളിക്കണ കേട്ടാ.
അതെ, അത് ഇവിടെ സൗണ്ട് ഇട്ടിരിക്കുന്നു. ഇതൊക്കെ അറ അലറുന്ന സൗണ്ട് ഒക്കെ കേൾക്കും.
ഒരു രക്ഷയില്ല ഗൈസ്. ആ വലിയ കാട്ടിൽ പോവാൻ പറ്റാത്തവർക്ക്,
കടുവ. എടാ, ഇത് ഒറിജിനൽ ഒറിജിനൽ കടുവ ഇത്രയും ഈ ഒരു ഇത് വരും കേട്ടാ, അല്ലേ?
ഓ ഉം വലിയ കാടുകളിൽ പോകാൻ പറ്റാത്തവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് അല്ലടാ രാജേഷ്?
ഓ,
ഏഹ് ഇത് ഒറിജിനൽ തന്നെ. ഇത് കൊണ്ടാക്കി വെച്ചിരിക്കുന്നത് മരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി ഉണ്ട്.
ഇത് തടി ഒറിജിനലാണെന്ന് തോന്നണ്ട.
അല്ല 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 ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ആണോ?
ഉം അടിപൊളിയായിട്ടാ.
പക്ഷെ കൊള്ളാം കേട്ടാ.
വാവ്.
തവള, ഒരു തവള ഇരിക്കുന്നുണ്ടാ.
ഉം ഉം ശരി. തവള
ഇതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാണും.
കറക്റ്റ് ഒരു കാട്ടിനകത്തൊക്കെ ഫീലി.
ഉം ആ ഒരു മ്യൂസിക്കും കൂടെ അവർ ഇട്ടിരിക്കണോണ്ട്.
ഇതിലാണ് മ്യൂസിക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് കേൾക്കുന്നത്. രാജവെമ്പാല.
ഓ, എനിക്കാ പൊന്നോ.
വാവ്, അടിപൊളി കേട്ടാ. ഓ ഗ്രാമ
ഇത് മെയിനായിട്ട് അവർ ഏതൊക്കെ ആ, വനമേഖലകളിൽ ഏതൊക്കെ ഈ ജീവജാലങ്ങളാണ് ഉള്ളതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നതാണ്.
ഏ ഏ ചെയ്ത് വെച്ചിരിക്കുന്നത്
ഇത് ഇത് അതായത് ഫോറസ്റ്റ്, ആ ഫോറസ്റ്റ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പഠനം പഠിക്കുന്നതൊക്കെ ആൾക്കാർക്ക് ഇവിടെ വന്ന വലിയൊരു ഉപകാരമുള്ള കാര്യം.
പറയാൻ ഉപകാരം. അപ്പൊ നമ്മളിനി രണ്ട് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി എക്സിറ്റ് ഇതിലെയാണ്. തുറടാ. ആ ഡാഷ് പതുങ്ങണുണ്ട്.
അല്ല, അതിൽ പിടിയില്ല,
ഓക്കെ, അപ്പൊ നമ്മളിനി പുറത്തോട്ട് ഇറങ്ങി.
പിടിച്ച് വലിയില്ല. പക്ഷെ പിടിച്ച് വലിക്കാൻ പറ്റണതില്ല.
ഇനി വേണ്ട കൈ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം എന്ന് പറഞ്ഞാലേ, സാധാരണ എല്ലായിടത്തും പോകുമ്പോഴത്തേക്കും this way this way എന്നല്ലേ വെച്ചിരിക്കുന്നത്.
ഉം. അവിടെ കൈ മാത്രമേ വെച്ചിട്ട് തണ്ണീർത്തടങ്ങൾ.
ഇവിടെ കൈ മാത്രമാണ് അവർ വെച്ചിരിക്കുന്നത്. ഇത് തണ്ണീർത്തടങ്ങൾ. ഇതിനകത്ത് എന്തോ സംഭവം ഉണ്ട്, കാണാൻ ഹെവി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്,
യാ പറ.
തണ്ണീർത്തടങ്ങൾ ഇത് എന്തോന്ന്
തണ്ണീർത്തടങ്ങൾ, തണ്ണീർത്തടങ്ങൾ
തണ്ണീർത്തടങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂമി ജലത്താൽ മറയപ്പെട്ടോ നിറഞ്ഞോ ആയതായ ജൈവ ഭൂമികയാണ് ഭൂമികയാണ്.
ഭൂമികയാണ്. ഇത് ശുദ്ധജലമോ ഉപ്പുവെള്ളമോ ആകാം, സ്ഥിരമായ ഇടവിട്ടോ ആകാം, പ്രകൃതിദത്തമോ മനുഷ്യനിർമ്മിതമോ ആകാം.
അതെ അതെ.
പ്രധാനമായി രണ്ടു തരം ശുദ്ധജലം ആണുള്ളത്, തരമാണുള്ളത്, ശുദ്ധജലം, ഉപ്പുവെള്ളം.
ഈ ഷുഡ് ചെയ്യാമോ?
ചതുപ്പ് തടങ്ങൾ.
മുതലാ
മുതലാളെ ഒറിജിനൽ ഞാൻ മേടിച്ചു ഗ്ലാസ്സിനകത്ത് വെച്ചിരുന്നത് പെട്ടെന്ന് വിചാരിച്ച് ഒറിജിനലായിരുന്നു. വാ.
കേട്ടെ
ഉം ഇത് മീൻ പിടിക്കുന്ന സംഭവമാണ്. മറ്റേ കുളത്തിനകത്ത് വെള്ളത്തിന് ഇങ്ങനെ മുക്കി വെച്ചിട്ട്.
തന്നെ തന്നെ തന്നെ. ആ ആ
ഇതൊക്കെ നമ്മുടെ കേരളത്തിലുള്ള തണ്ണീർ.
വെറുതെ അല്ല കേട്ടോടാ, ഇത് കേരളത്തിലെ ഏറ്റവും കിടിലായിട്ടുള്ള വനമ്യൂസിയം എന്ന് പറയുന്നത്.
ഉം ഇതൊക്കെ ഓരോ മീൻ കെണികളാണ് ഗീസ്, പലതരം.
ഓരോ കാഴ്ചകൾ നമ്മളെ അത്ഭ- അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ്.
ഹുക്ക് ആൻഡ് ലൈൻ നെറ്റാണ് വല.
ഉം ഉം ഉം.
ഇവിടെ അവര് സൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരാമ ഇരിപ്പുണ്ട്.
രാമരിപ്പുണ്ട്.
ഇതിന്റെ അടിയിലൊരു മീൻ ഇത് കിടപ്പുണ്ട്.
വെള്ള വെള്ള ഇല്ല, സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്.
വെള്ളമില്ല, അത് അവർ ആ രീതിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു തരം പൂവാണ്, പക്ഷെ ചെടിയാണ്.
ഉം.
പക്ഷെ ഇത് ഒറിജിനൽ അല്ല, ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഇതിന്റെ ഒറിജിനൽ നമ്മളിവിടെ കണ്ട ആ ഇത് മറ്റേ മറ്റേ സാധനല്ലേ നിർണയന.
നീർനായ. ഓ കൊള്ളാം കേട്ടാ.
ആ yes.
ഓ ഉള്ള
ഇതെന്ത് കണ്ടപ്പോ തന്നെ പേടിയാണ്.
കഴുത
ഇത് ഓ-
കഴുകണ കൊക്ക അല്ല, ഇതാ കഴുകല്ലേ?
ഇത് പാമ്പിന്റെ തലയല്ലേ അതിനിരിക്കണേ?
ആ എന്തരാ. വാവ്, സോ ബ്യൂട്ടിഫുൾ ഗൈസ്. ഞാൻ അതൊക്കെ വന്ന് നിങ്ങൾ ഒരു ഒരിക്കലെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം തീർച്ചയായിട്ടും.
തീർച്ചയായും വന്ന് കണ്ട് എൻജോയ് ചെയ്യേണ്ട കാര്യമാണ്.
ഉം
കാരണം ഇത് നമ്മള് പുറത്തൊക്കെ പോയാൽ കാണാൻ പറ്റത്തില്ല.
പരുന്ത്. ഉം ഇതെന്തോ സംഭവം, എന്തോ സംഭവം നമുക്ക് എന്തോ എന്താണെന്ന് ആരും ഇൻസ്ട്രക്ഷൻ പറഞ്ഞറിയില്ല കൊണ്ട് എന്താണ് സംഭവം.
ആമയുടെ
ആ കറക്റ്റ് എന്തോ നോക്കുന്നത് അങ്ങനെ എന്തോ ആണ്.
കറക്കി നോക്കുന്നത് അതെ,
ആ അങ്ങനെ കറക്റ്റ് നോക്കുമ്പോൾ ഒരു സംഭവം അവർ എഴുതി വെച്ചു.
ആമ മുക്തയായിട്ട് വരെ എത്ര നാപ്പത്തഞ്ച് എഴുപത് പിന്നെ
ആ ആ കുറെ ഇംഗ്ലീഷ്.
ഫീഡിങ് ഫീഡിങ് സമയമാണ് അതിൽ അതിന്റെ
ഉം ഉം നമ്മുടെ പാമ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ പാമ്പാന്ന് വിചാരിക്കും. വാ, ഇതൊരു ഡോൾഫിനാണ് മിസ്, ഡോൾഫിൻ ഡോൾഫിൻ കൊള്ളാല്ലേ?
സമുദ്രം
മൊത്തത്തിൽ അടിപൊളി. എന്തൊക്കെ പഠിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരം. നമുക്കിതിനെ കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽ അറിഞ്ഞൂടാത്തതുകൊണ്ട്.
ഫോറസ്റ്റ്, ഈ ക്രീച്ചേഴ്സ്, പിന്നെ എന്താ പറയാ ആനിമൽസ്, ഈ സീ, കടൽ, എല്ലാം മൊത്തത്തിൽ ഇത് നമ്മുടെ ആ, വെള്ളത്തിന്റെ ഇതാണ്.
ആ എന്താണ് സംഭവം നമുക്ക് കറക്റ്റ് അറിയാം.
റിവർ സൈഡ് വെള്ളം, വാട്ടർ, മറ്റേത് ഇത് ഉം, ആയിരിക്കും.
ആ ഉള്ളതല്ലേ യെസ്. അപ്പൊ അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്.
യെസ്, അടുത്ത് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ.
ഇങ്ങോട്ട് തന്നെയാണോ? ഇങ്ങോട്ട് തന്നെ.
ദാ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്
ഉം ഇതെല്ലാം കാറ്റിലുള്ള സംഭവം പോലെ തന്നെ ചെയ്ത് വെച്ചിരുന്നല്ലേ?
ഉം.
കൊള്ളാം. ഒരു മരം ചെയ്ത് വെച്ചിരുന്നുണ്ട്, സിമന്റിൽ ഉണ്ടാക്കിയതാണ്.
അന്യമായ ജൈവിക വ്യവസ്ഥകൾ ഇതിനകത്തേക്ക്.
ഉം അടുത്ത ഇതിനകത്താണ്. ഇതെല്ലാം ഓരോ റൂമിനകത്താണ് അവർ ചെയ്തിരിക്കുന്നത്. വാ, പേടിച്ചില്ല ഞാൻ, രക്ഷയില്ല കേട്ടാ, കിട്ടില്ല കേട്ടാ.
കൊച്ചു പിള്ളേർ പറയുകയാണെങ്കിൽ പേടിച്ചു പോകും കേട്ടോ. എന്തുവാണ് സംഭവം എന്നറിയാമോ? അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ്. ആ ആ അഗസ്ത്യമലയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
കേരള ഘടന സ്ട്രക്ചർ. ഓ, അതായത് നമ്മളെ കേരളത്തിന്റെ ജൈവ വൈവിധ്യമായിട്ട് ബന്ധപ്പെട്ട ഘടനയും സ്ട്രക്ചറും ഇതൊക്കെയാണ് ഇവിടെ വെച്ചത്.
വാവ്.
ഇത് മറ്റേ പറക്കുന്ന അണ്ണ.
അണ്ണാൻ പറക്കുന്നു അണ്ണാൻ.
ഈ മരങ്ങളെന്നൊക്കെ പറയുന്നത് മറ്റേ അഗസ്ത്യ മുനിയുടെ ഇത് എന്താ?
ആ ഹൈന്ദവ പുരാണങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്ന ഏഴ് മഹർഷിമാരിലുള്ള അഗസ്ത്യമുനിയുടെ പേരിലാണുള്ള രണ്ടായിരത്തി മൂന്നിൽ നിലവിൽ വന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ദക്ഷിണ പശ്ചിമ നിലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഇവിടെ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്.
അഗസ്ത്യാർകൂടം, അഗസ്ത്യാർകൂടം.
നമുക്ക് ഓരോന്ന് പറഞ്ഞ് തരാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് ടൈം എടുക്കും അല്ലേ രാജേഷ്? ഈ മരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ
ഓ, വനങ്ങളെ കുറിച്ച് ഇത് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടോ മരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
നോക്ക്, ഇത് ഞാൻ പേടിച്ചു, ഞാൻ വിചാരിച്ചത് ഒറിജിനൽ.
ആ ഛേ, ശരിയായി കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പെട്ടെന്ന് കേസ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു.
ഓ, അതൊക്കെ പേടിച്ചു.
കാരണം ഒരു പച്ചില പാമ്പിരിക്കുന്ന പോലെ ഉള്ളൊരു ഫീലാണ്.
നമ്മൾ കാണാത്തൊരു സാധനം മറ്റേ വരയാണ്, വരയാണ്.
വരയാട്, അതിന്റെ താഴെ ഒരു തവള ഇരിപ്പുണ്ട്. ഇതൊക്കെ പുല്ലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
എല്ലാം പ്ലാസ്റ്റിക്കാണ്, പക്ഷെ പക്ക ഇത് കാണുമ്പോ നമ്മള് ഒറിജിനൽ അല്ലെന്ന് ആരും പറയില്ല.
പറയൂ, അത്രയും ഒറിജിനൽ അല്ലെന്നാ പറയുന്നത്, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട് അല്ലേ?
അപ്പൊ അവിടെ ഒരു മൂങ്ങ മൂങ്ങയാ കിളിയാൻ തോന്നിപ്പുണ്ട്. അത് നമ്മൾ ഉം.
അതുകൊണ്ട് ഇവിടെ മരത്തിന്റെ ഒരു കിളി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെ കൊള്ളാം കേട്ടോ
നല്ല രസമുണ്ട്, നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ടീംസ് ആണ് ചെയ്തേക്കുന്നത് മൊത്തത്തിൽ.
ചെയ്തിരിക്കുന്നത്. കാണാൻ ഒരു രക്ഷയില്ല കേസ്, കിട്ടില്ല.
ഒരിക്കലും ഇവിടെ വരുന്നവർക്ക് ഇതൊരു ഒരിക്കലും നഷ്ടമാവൂല, അത്രയ്ക്ക് ഒരു വർത്താണ് ഇവിടുത്തെ ആ ഒരു കാഴ്ചകളും മൊത്തത്തിലുള്ള ഒരു
ഉം പുറത്താണ് അത് സംഭവം. ഉം അങ്ങനെ കാട്ടിൽ നിന്ന് ഇനി വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഇറങ്ങാണ്. ഈ വള്ളിയൊക്കെ കണ്ട ഓ
ഉം അതന്നെ ഒറിജിനലായിട്ടില്ലേ, ഭയങ്കര രസമുണ്ട് കാണാൻ. പോ
ഉം.
തുറ.
പിടിയില്ല ഇല്ലേ?
ആ അതുകൊണ്ട് തുറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേസ്. രൂപാന്തരീകൃത യാഥാർത്ഥ്യം എന്താണ്
കൊള്ളാം, എന്താ അതറിയില്ല, കൊള്ളായിരിക്കും. ഓക്കെ.
നോക്കാം, എന്താണെന്ന് പറഞ്ഞു കേസ്.
ഓ എടാ, ഇതാണ് ഞാൻ പറഞ്ഞ വെർച്വൽ റിയാലിറ്റിയുടെ എ ഐയുടെ സാങ്കേതിക.
ഏ ഓ വെർച്വൽ റിയാലിറ്റി.
അതായത് നമ്മളിപ്പോ നിൽക്കുന്ന ഒരു ഊള ഒരു കുറുക്കൻ കണ്ട, അത് കണ്ട നമ്മളടുത്ത് നിൽക്കുന്ന
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ നമ്മളുടെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഇത് പ്രൊജക്ട് കിട്ടിയാണ് ഈ സംഭവം, പക്ഷെ നമ്മളടുത്ത് വന്ന് നിൽക്കുന്ന ഒരു കൊള്ളാല്ലേ.
ഓ, ഈ സൈഡാണ് നിൽക്കുന്നത്.
ഉം ലാസ്റ്റ് എന്തൊക്കെയാ കാണിക്കുന്നുണ്ട്, നമ്മളതാ സ്ക്രീനിലൊക്കെ കാണിക്കുന്നത്.
ഇവിടെ വാ, ഇവിടെ വാ, പോവാ. എടാ ഇവിടെ മറ്റേ പുലിയും സിംഹമൊക്കെ വരും അവിടെ.
അത് എത്ര നേരം കാണും?
വരും, ഇപ്പൊ വരും.
ഇല്ല, എത്ര എണ്ണം തോന്നുന്നു, എത്ര എണ്ണം തോന്നുന്നു.
ഏ? ഇല്ലില്ല, അത് ഒരു കുറുക്കൻ മാത്രമല്ലേ വന്നുള്ളൂ.
എന്താണ് വെർച്വൽ?
വെർച്വൽ റിയാലിറ്റിയുടെ എ ഐയുടെ ഒരു വൻ സംഭവം.
ആ
നോക്ക് നോക്ക് നോക്ക്.
ആ ശരി തന്നെ, ദിനോസർ വരുന്നുണ്ട് ഈ നമ്മളടുത്ത്.
ഹായ്, എവിടെ? ഹായ്, ഇവിടെ ഇരിക്കുന്നു. ഹായ്,
കൊള്ളാം കേട്ടാ,
കൊള്ളാം.
ചാടി അങ്ങനെ വരൂ.
എന്താ പോണെ?
ആടാ
ഇതൊക്കെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ഗൈസ്. കൊള്ളാം കേട്ടാ.
സൂപ്പർ ആട്ടെ.
ഉം അടിപൊളി
ഓടിക്കളഞ്ഞ ഓടിക്കള നിന്നെ ആനോ ആനോ
ഗൈസ്. അടുത്തൊരു ആന വരുവാണ്. വാവ്, അടിപൊളി.
കൊള്ളല്ലേ?
ഉം
ആന എന്നെ കുത്തോടാ, മാറിയില്ല.
ഇത് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റല്ലേ?
കിഡ്സിനൊക്കെ നല്ല ഇതായിരിക്കും.
ഉം കിഡ്സ് ഇത് കുറെ നേരം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം അല്ലേ?
യെസ്, അതെ.
ഫുള്ള് കാണിക്കുന്നില്ല. വാ പോടാ വാ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു ഗൈസ്.
ഉം ഇതൊരു കാട്ടുപോത്തുമാണ്.
യെസ്, അപ്പൊ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഒരു മരമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊള്ളാല്ലേ? വാവ്, അടിപൊളി, സൂപ്പർ.
ഇനി എങ്ങോട്ട്?
ഇനി അങ്ങോട്ട് അങ്ങോട്ടായിരിക്കും, അങ്ങോട്ട് തന്നെ വാ, അങ്ങോട്ട് തന്നെ ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കണ്ട് പുറത്തോട്ട് ഇറങ്ങി.
പുറത്തോട്ടിറങ്ങിയപ്പോ ഇനി എങ്ങോട്ട്?
ഇനി എങ്ങോട്ടാണെന്ന് അറിയില്ല. നമ്മൾ ഇവിടെ കംപ്ലീറ്റ് താക്കൊക്കെ നിൽപ്പുണ്ട് ഗൈസ്. ആ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇനി അങ്ങോട്ടാണ് പോകേണ്ടത്.
നേരെ നേരെ.
നമ്മളിപ്പോ ഇവിടെ നിന്ന് കയറി അങ്ങോട്ട് പോയിട്ട് കറങ്ങി.
നീ ഇത് ഫുള്ള് പാർക്കും ഒരുപാട് വൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുറെ സ്ഥലങ്ങളാണ്.
ഉം ഉം അതൊക്കെയാണ്. ഉം അവിടെ നമ്മുടെ ശേര് നിപ്പുണ്ട്, ശേര്
അത് നമുക്കിങ്ങനെ കറങ്ങി നടന്ന് കാണാം. ഇരിക്കാനൊക്കെ ചെയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടായിരിക്കും.
Forest museum Kulathupuzha, അകത്തേക്ക് പ്രവേശിക്കരുത്, ഈ പുല്ലിൽ ചവിട്ടല്ലെന്നാണ് അവർ ഉദ്ദേശിച്ചത്.
forest museum Kulathupuzha. വാവ്, ആ പുലി എനിക്ക് നോക്കാൻ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
കടുവ
ഇവിടെ രാജവെമ്പാലയുടെ ഒരു രൂപം അവര് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടാണ് പോകാനുള്ളത് കേട്ടാ.
അങ്ങോട്ട് എ ഐയുടെ സംഭവം കേട്ടാ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റി.
അപ്പൊ മറ്റേത് വെർച്വൽ റിയാലിറ്റി, ഇത് ഇങ്ങോട്ട് വേറെയും പോയി.
അങ്ങനെ
അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വർത്തോട് വർത്ത്.
ഭയങ്കര ലാഭം വർത്ത്. അത് തന്നെ എന്നിട്ട് വൈജ്ഞാനിയിടം ആർട്ടിഫിഷ്യൽ. ആ വൈജ്ഞാനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മലയാളമാണ് വൈജ്ഞാനിയിടം.
വൈജ്ഞാനി വൈജ്ഞാനി ഇടം സെയിം എനിക്ക്.
അത് ഞാനിപ്പാണ് അറിയുന്നുള്ളത് കേട്ടാ. ഏഹ് അപ്പൊ ഇതാണ് എൻട്രി.
ഗൈസ്, എന്തായാലും നമ്മൾ കാണാൻ പോകുന്ന എന്തായാലും ഒരു എയുടെ എന്തോ ഒരു സംഭവമാണ്.
എന്തോ സംഭവമാണ്, ഇറങ്ങി നോക്കാം. ഉം അല്ലേ തുറ എന്തൊക്കെ വിളിക്കുന്നുണ്ട് ഗൈസ്.
അവിടെ ഒരു കടുവ
ഇതെന്താ സംഭവം?
നമ്മളെ തന്നെ കാണുന്നല്ലേ?
നമ്മളെ തന്നെ കാണുന്നുണ്ട്.
എന്തുവാണ് അത്? ഈ ഒരു എന്തോ
ട്രാവൻകൂർ കാറ്റ്സ്. ഇത് ഏടെ എന്തോ സംഭവമാണ്. അതിവിടെ സ്ക്രീനിൽ അവര് എന്തൊക്കെയോ കാണിക്കുന്നു. പിന്നെ അത് കിളികളുടെയൊക്കെ ഭയങ്കര നല്ല രസമുള്ള സംഭവം.
എടാ, ഈ ഇത് നിനക്ക് പിടികിട്ടിയാ?
ഏഹ് ഏത്
ഇത് മറ്റേ ഫാനാണ്, മീനെ മറ്റേ ഇതാണ്.
ഓ ഓ ഓ ശരി തന്നെ ഗൈസ്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ കറങ്ങുന്നത് ഫാനാണ്. ആ ഫാനില് കാണുന്നതാണ് ഈ രൂപങ്ങൾ അവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ? അത് കൊള്ളാം.
ഓ അത് ഗ്രാസ് നമുക്ക് ആ മറ്റേ ബാക്ക് സൈഡ് കാണാം.
ആ ബാക്ക് സൈഡ് ആ ശരി.
ഫാൻ കറങ്ങി നിൽക്കുകയാണ്.
ഒറിജിനൽ സ്ക്രീൻ അല്ല സംഭവം. അത് കൊള്ളാം കേട്ടോ. അതൊരു വെറൈറ്റി സംഭവം. പിന്നീട് മൃഗങ്ങളുടെ കുറെ സംഭവം കാര്യങ്ങളൊക്കെ അവര് ഇത് വെച്ചിട്ടുണ്ട്. ഇത് മണ്ണിലുണ്ടാക്കിയാണ്, കല്ല് കല്ല് പശയിട്ട് ഒഴിച്ചിട്ട് കല്ലില് വെതറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പുലിയുടെ രൂപമാണ്. വാവ്, സോ ബ്യൂട്ടിഫുൾ. ഇതെന്താ കാട്? ഇതെന്തോന്നു കാടിന്റെ സ്ക്രീനാ
ഇല്ല. ആ അത് ഇവിടെ ഇത് വച്ചിട്ടുണ്ട്.
പ്രൊജക്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് അവിടെ ഒരു ജീവി ഇരിപ്പുണ്ട്. എന്താണ് തവളെ?
തവള, പച്ച തവള.
പച്ച തവള.
Option is a biosphere reserve.
True false true. ശരിയല്ലേ? നമുക്ക് പൂരിപ്പിക്കാനുള്ള സംഭവമാണ്. Mister Connolly is linked to tea plantation. നമുക്ക് അറിയണ്ട ക്വസ്റ്റ്യൻ, അതുകൊണ്ട് നമ്മൾ പൂരിപ്പിക്കുന്നില്ലേ? നോക്കണം.
Connolly
ഏ
Connolly is linked.
നമ്മളവിടെ തുടക്കത്തിൽ കണ്ടില്ലടാ ഫോട്ടോ, അതിന്റെ കൊള കൊണോ കൊണോലി സംഭവം അവിടെ ഫോട്ടോ വെച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ല.
ഏ അല്ല, അത് ഇത് തന്നെ
ട്രൂ തന്നെ.
പീക്കോ.
Peacock royal is out state butterfly.
അത് ഫാൾസ് അല്ലേ? ആ അതർ സ്റ്റേറ്റിലും ഇത് ബട്ടർഫ്ലൈ എന്നാണ് പറയുന്നത്.
ആ അല്ല,
പീകോക്ക് റോയൽ is out state butter.
വേണ്ട, അറിഞ്ഞൂടാ. ഇതും കല്ലിലുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേസ്. ഒരു ആനയുടെ രൂപം.
നമ്മളതിൽ നിന്ന് പിന്മാറി.
നമ്മൾ അതിൽ നിന്ന് പിന്മാറി എല്ലാം വാവ്
ഇത് വിദ്യാർത്ഥികൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും ഓരോ ഓരോ എല്ലാവർക്കും അറിയുകയാണെങ്കിൽ അത് കണ്ടുപിടിച്ച് എഴുതാൻ പറ്റും.
വേണ്ടിയിട്ടുള്ളതാണ്. വാവ്, ഒരു ആനയുടെ രൂപം ഉണ്ടാക്കി വെച്ചു, നല്ല രസമുണ്ട് കാണാൻ, ബ്യൂട്ടിഫുൾ.
സമ്മാനം വല്ലതും കിട്ടുമായിരിക്കും.
ഇത് കുറെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് എല്ലാം പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ഇതിനകത്ത് എന്തുണ്ട്? ഇത് തുറക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, തുറക്കാൻ പറ്റില്ല. അത് ബോക്സ് വെച്ചിരിക്കുന്നു.
ഇല്ലേ? ആ ബോക്സ് എന്താ വെച്ചിരിക്കുന്നത്?
സൗണ്ട് ഒക്കെ അതിനകത്തായിരിക്കും.
ആ അതന്നെ അതന്നെ. പോവാ.
ഓക്കെ,
എന്തോ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പറ, അടുത്ത അങ്ങോട്ട് പോകാൻ പറഞ്ഞേ.
ഇവിടെ നേരത്തോട്ട് ഈ ഓരോ മറ്റേ ഈ കൂട് പോലെ കൂടാൻ പോലെ ഛെ കൂടാരം പോലെ ഇരിക്കുന്ന അതിനകത്തൊക്കെ കയറാം.
ഉം ആ കൂടാരം പോലെ ഇരിക്കുന്നു. അത് അതിനകത്ത് എന്തോ ഉണ്ടല്ലോ. ആ അതിനകത്തൊന്നുമില്ല, അതിനകത്തൊന്നുമില്ല ഗൈസ്.
ഇതിനകത്ത് ഒന്നുമില്ല. വേണേ തുറന്ന് നോക്കട്ടെ, എന്തോ വച്ച് ഇല്ലേ?
വാ, ഇനി കാണുള്ളൂ, അതിനകത്തൊന്നുമില്ല. ആ കുട്ടികളുടെ വനഭൂമി നാടകം. നമുക്ക് ആദ്യം ഇതിനകത്ത് കയറിട്ട് വരാം.
കുട്ടികളുടെ
വനഭൂമി നാടകം, കിഡ്സ് ജംഗിൾ, കുട്ടികളുടെ വനഭൂമി നാടകം, കിഡ്സ് ജംഗിൾ സ്പേസ്. നമുക്ക് ഇനി ഇതിനകത്തല്ലേ കയറേണ്ടത്?
കിഡ്സിന്റെ പ്ലേ ഗ്രൗണ്ട്.
ഉം ഇനി ഇതേപോലെ ചെയ്യുന്ന മൂന്ന് കൂടാരത്തിനകത്തേക്ക് കയറാം.
എടാ ഇത് വനസവാരി കേന്ദ്രമാണേ.
ഉം
നമുക്ക് കാട്ടിനകത്തൂടെ പോകുന്ന ഒരു ഫീലിന് വേണ്ടിയിട്ടാണ്.
ഫീലിന് വേണ്ടിയിട്ടാണ് ആദ്യം.
ഇത് ആദിവാസികൾ പണ്ട് താമസിച്ചിരുന്ന അവരുടെ വീടാണ്.
ഉം അവരുടെ ഊരാണ് വീട്.
കുടി, ഒരു കുടി
ഉം കുടി കുടിൽ. അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവരുടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം കേട്ടാ.
ഉം അതൊക്കെ അവർ ഉപയോഗിച്ചിരുന്ന ആദിവാസികൾ ആദ്യം അവർ ഉപയോഗിച്ചിരുന്ന
ഇതെല്ലാം അവർ കൈകൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ഉം കൈ കൊണ്ടുണ്ടാക്കുന്ന പിന്നെ അവരതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കാവുന്നതാണ്.
ഉം. അതെ,
ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനി അടുത്ത കൂടാരത്തിനകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അതിനകത്ത് എന്തിനാണ്?
ഈ ഇവിടെ കാണാം
ആ കിളികളുടെ കൂടാ.
കമ്പിയാണ് അതിനകത്ത്.
എന്തിനാണ്?
കമ്പി
അല്ല, ഇത് മനുഷ്യന്മാരുടെ ഓരോ രൂപം ഉണ്ടാക്കി വെച്ചിരുന്നതാണ്, കമ്പിയിലുണ്ടാക്കി വെച്ചിരുന്നതാണ്.
അതിന് കമ്പിയിലല്ലേ
മഹാ മലസാർ.
ഗനി മണ്ണൻ,
ഉം ആ നമ്മുടെ നമ്മുടെ ആദിവാസികളുടെ ആ ഗോത്രങ്ങളുടെ ഓരോ പേരുകളാണ് ഇവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നാല് സൈഡ് ഒരുപാട് പേരുണ്ട്.
മലർക്കുറുവൻ, മലവെട്ടുവൻ, കുറിച്ചിയൻ, വേട്ടക്കുറുമൻ,
അത് ഉം അതിന്റെയൊക്കെ ആ രൂപങ്ങൾ അവരുണ്ടാക്കി വെച്ചു. ഉം ഇത് കയറിലുണ്ടാക്കിയാണ് ഈ
മരം.
കൊള്ളാം, നല്ല രസമുണ്ട്.
ഉം.
പിള്ളേർക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
പള്ളിയാർ, പള്ളി ഓരോരുത്തരും ഇത് ഗോത്രവർഗത്തിന്റെ ഇതാ.
ഉം ഉം ഇനി അടുത്ത സ്ഥലത്ത് കയറാം.
ഇതേ സ്റ്റുഡൻസിന് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടത്.
ഉം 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 ഇതെന്തുവാ?
കേരളത്തിന്റെ മാപ്പിലും ഈ ഒരു ഗോത്രവർഗക്കാര് എവിടെയൊക്കെയാണ് താമസിച്ചത്.
ഗോത്രവർഗക്കാര് ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ തിരുവനന്തപുരത്ത് ഒമ്പതും പതിനെട്ടും ഒമ്പതും പതിനെട്ടും ഇവിടെ പതിനെട്ട് തോര് ഇത് മലാരായ മലാരായ
ഒമ്പതും പതിനെട്ടും മലരായ. അടുത്ത ഒമ്പത് ഏത്?
ഒമ്പത് എട്ട് ഇരിക്കുന്നു. എട്ട് കഴിഞ്ഞ് പത്ത് ഒമ്പത് എവിടെ മോളില് മോളില് കാടി കാണിക്കാൻ ഇപ്പോഴും ഉണ്ട്.
ഒമ്പത് കണ്ടില്ലേ? അതോ ഇരിക്കുന്നു കാണിക്കാര്. ഇത് നമ്മൾ അവിടെ അല്ലേ?
കോട്ടൂര് മറ്റേ ഉം, കാണിക്കാര് ആ അങ്ങോട്ട് ആ ഭാഗത്ത് ആ ആ ഭാഗത്ത് കാണിക്കാർ ഇപ്പോഴും ഉണ്ട്.
അമ്പൂരി ആ ഭാഗത്തോട്ടൊക്കെ ഉള്ള അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ആ നമ്പർ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ സ്ഥലത്തുള്ള ആ ഗോത്രം ഏതൊക്കെയാണ് എന്നുള്ള
യെസ്, നിങ്ങളെ ജില്ലയിലുള്ള, അതായത് നിങ്ങളുടെ ആ ഭാഗത്തുള്ള ഗോത്ര ജില്ല ഏതാണ് നിങ്ങൾ നോക്കി കണ്ടുപിടിച്ച് അതെ മനസ്സിലാക്കി വെച്ചേക്ക്.
പറയുക. അതെ അതെ. ലോകേഷ് അവിടെ നിന്ന് ഇറങ്ങി അവിടെ ഒരു ഊഞ്ഞാലൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. ആ നിനക്കല്ലേ ഊഞ്ഞാൽ അവിടെ ചെന്നാല് ആട്ടമല്ല.
കൊള്ളാം.
ഉം കൊള്ളാം. വാ, സമയം കളയണ്ട, നമുക്ക് അടുത്ത വീഡിയോ എടുക്കാനുള്ളത്.
വെ- വെയിലായോണ്ട് ഇത് അല്പം സ്വല്പം തണലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല രസമായിട്ട് നമുക്കൊരു നാടായിരുന്നു.
ഉം
മനസ്സിലായേ?
ഇത് കുട്ടികളുടെ പാർക്ക്, ഇരിക്കാനുള്ള ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
എന്തുവാ? Nature has everything to meet man need but not his greeds.
ഇത്
Gandhiji പറഞ്ഞ വാക്ക് ഞാൻ വായിച്ചത്.
ആ
ഇത് കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട് ഗൈസ്. മൊത്തത്തിൽ ഇത് വർത്തായിട്ടുള്ള സ്ഥലം തന്നെ കേട്ടോ. ഇവിടെ ഒരു മാനിന്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാലാടാം.
ഉം.
വന്നാൽ നമുക്ക് ഊഞ്ഞാലാടാം. വലിയ ഊഞ്ഞാലും കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്.
ഉം. ഇവിടെ ഒരു കിണറുണ്ടല്ലോ. നമ്മൾ കയറി വന്നപ്പോൾ ഒമ്പോ ആ മരത്തിന്റെ സൈസ് കണ്ടോ? പക്ഷെ
തൊലി കളയിപ്പിക്കും എന്തിനു വരും.
ഇതില് മൊബൈൽ അറിഞ്ഞൂടോ, പക്ഷെ ഭയങ്കര സൈസാണ് ഗൈസ്. നല്ല സൈസ് ഉണ്ട് മരം. ഇവിടെ ഒരു ഭക്ഷണശാലയൊക്കെ ഉണ്ട്.
ക്യാൻറ്റീൻ ഉണ്ട്. നമുക്ക് ഫുഡ്, ഐസ്ക്രീം, ചായ, കോഫി എല്ലാം ഇവിടെ നിന്ന് കാണിച്ച് ഇവിടെ പുറത്തുകൊണ്ട് വെച്ച് കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാം.
എന്തായാലും കുടിക്കണമെങ്കിൽ ആ ആ ഇവിടെ ഇരുന്ന് കുടിക്കാം. അതെ അതെ അതെ. ഇത് നെല്ലി മരമാണ്, നെല്ലി മരം.
നല്ല കാറ്റുണ്ട് കേട്ടോ.
ആ എഴുതി വെച്ചിട്ടുണ്ട് നെല്ലി.
അകത്ത് ഇരുന്ന് കഴിക്കാം. ക്യാൻറ്റീനകത്ത് സ്ഥലമുണ്ട്.
ഉം. ഇത്രേ ഉള്ളൂ അല്ലേ? ഇതുവഴി പ്രവേശനമില്ല, നമ്മൾ വന്ന വഴിയാണ് കയറി വരേണ്ടത്.
യെസ്, നമുക്ക് പോകാനുള്ള ഇതുവഴിയായിരിക്കും.
വനശ്രീ ഇതുവഴിയാണ് കേസ്. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി അല്ലേ?
യെസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇതാണ്ട് ഇവിടെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേസ്.
ആന.
ആ അതെ. അപ്പൊ നമ്മൾ ഇത് കാണിച്ചോണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചോണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ് അല്ലേ?
വീണ്ടും അടിപൊളി വീഡിയോ ഇട്ടൊക്കെ നമ്മൾ വരുന്നതാണ്.
അതെ അതെ ആന അലറലോട് അലറൽ.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലം
ഗൈസ്, ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെ. ഏറെ ഉണ്ട്.
ഉം.
നമ്മൾ എന്തോ പറയാ, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ റോഡ് സൈഡിൽ നിന്ന് കണ്ടു പോകുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇതിനകത്ത് ഇത്രയും വർത്തായിട്ടുള്ള ഒരു വിസിബിലിറ്റി വ്യൂ.
നമ്മൾ ഒരുപാട് തവണ ഇതിലെ കൂടെ വന്ന് പോയിട്ടുള്ളതാണ്.
പക്ഷെ ഇതുവരെ കയറിയിട്ടില്ല. പക്ഷെ ഇന്ന് കയറിയപ്പോ നമുക്ക് മനസ്സിലായി ഇത് ഭയങ്കര വർത്തായിട്ടുള്ള ഒരു സംഭവമാണ്, സ്ഥലമാണ്.
ആ, അതെ അതെ.
അപ്പൊ മാക്സിമം വരാൻ ശ്രമിക്കുക, അല്ലേ?
ആ ആ അപ്പൊ വീണ്ടും നല്ല അടിപൊളി വീഡിയോ വീണ്ടും വരുന്നതാണ്.
അതെ
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ എല്ലാം ചെയ്തേക്കെ.
അതെ.
Tata, bye bye.